ആർക്ക് വിജയം പ്രവചിക്കുന്നു എന്നുള്ളത് നോക്കൂ. കാൻഡിഡേറ്റുകളുടെ ചിത്രം തെ- തെളിയട്ടെ, സ്ഥാനാർത്ഥികളുടെ ചിത്രം വരട്ടെ. ഇതാ മൂന്ന് സ്ഥാനാർത്ഥികളും നമുക്ക് മുമ്പിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ നമ്പറുകൾ ഇപ്പോൾ ഫ്ലിപ്പ് ചെയ്യും. നമ്പറുകൾ മാറി മറിയുമ്പോൾ എങ്ങനെയാണ്, ആരാണ് മുന്നിൽ? ഷാഫി പറമ്പിലും കെ കെ ശൈലജയും ഒപ്പത്തിനൊപ്പം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് ദശാംശം അൻപത് ശതമാനം രണ്ടു പേർക്കും, നാൽപ്പത്തിരണ്ട് ദശാംശം അൻപത് ശതമാനം രണ്ടു പേർക്കും. വടകര ഇഞ്ചോടിഞ്ച് ഒപ്പത്തിനൊപ്പം. അസാധ്യം പ്രവചനം. ഷാനി അവിടെ പതിനാറ് ദശാംശം ഏഹ്, ക്ഷമിക്കണം, പതിമൂന്ന് ദശാംശം ആറ് എട്ട് എന്നുള്ളതാണ് അവിടെ എൻ ഡി എ സ്ഥാനാർത്ഥി.
ആറ് എട്ട്.
നോക്കൂ, കേരളം ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് വടകര, അത് തർക്കമൊന്നുമില്ല. പക്ഷേ അത് നമ്മുടെ പാനൂര് ബോംബിങ്ങിന് തൊട്ട് മുമ്പാണ് മനോരമക്കാർ ഇത് പോയി എടുത്തത്. അപ്പം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് എന്നുള്ള ലെവലിലാണ് ടീച്ചറും അതുപോലെ ഷാഫിയും ഒത്തു വന്നത്. ഒരു പക്ഷേ മുരളീധരനായിരുന്നെങ്കിൽ ചിലപ്പോൾ മുരളീധരൻ ബാക്കിൽ പോയായിരുന്നു, കാരണം ശൈലജ ടീച്ചർ അത്രയ്ക്ക് ഓക്കെയാണ്. പക്ഷെ ഇപ്പോൾ ഈ നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ടൊക്കെ വന്നു, പ്രവചനാതീതമാണെന്ന് മനോരമ പറഞ്ഞു. പക്ഷേ ഒരൊറ്റ വിഷയമുള്ളൂ, നമുക്കങ്ങനെ തന്നെ വീഡിയോ കൊടുക്കാം. പക്ഷെ സംശയം എപ്പോഴും ഉണ്ട്. ബാക്കി ഒന്നുമല്ല, ആ ബോംബിങ്ങിന് ഡിഫിക്കാർ, അതായത് സി പി എമ്മുകാർ തന്നെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം, ഏത് പൊട്ടനും അറിയാം. ഇപ്പോഴും ആ ശൈലജ ടീച്ചർ ന്യായീകരിക്കുന്നത് അത് ഡിഫിക്കാരൊന്നുമല്ല, ഏതോ വരുത്തന്മാരാരോ ആണ് എന്നുള്ള മട്ടിൽ ഉള്ള ന്യായീകരണം അത് പരസ്യമായിട്ട് അവരിത് പറയുകയും ചെയ്തു. അത് ചിലപ്പോൾ ഈ ഇലക്ഷൻ അവർക്ക് ദോഷം ചെയ്യും. അങ്ങനെ വന്നാൽ ഇനി അങ്ങോട്ട് അതിൻ്റെയൊക്കെ ഒരു ചൂടാണ്, ഈ ബോംബിങ്ങിൻ്റെ ചൂട് കിടക്കുകയാണ്. അപ്പം ശൈലജ ടീച്ചർ പറഞ്ഞത് വിഴുങ്ങിയില്ലെങ്കിൽ, അല്ലെങ്കിൽ തിരുത്തി പറയാൻ തിരുത്തി പറയണമെന്നൊന്നുമില്ല, അപ്പം മിണ്ടാതിരുന്നാൽ ഒരു പക്ഷേ വോട്ട് കിട്ടിയേക്കും. വാ തുറന്ന് പറഞ്ഞിട്ടത് ഡിഫിക്കാരല്ല സി പി എമ്മാരല്ല എന്നങ്ങനെ പറഞ്ഞു പോയാൽ, പറയുന്നുണ്ട് രണ്ട് മൂന്ന് വട്ടം പറഞ്ഞു, സി പി എമ്മിന് യാതൊരു ബന്ധമില്ലെന്ന് പറഞ്ഞ്, ശരിക്കും പറഞ്ഞാൽ അത് അബദ്ധമാണ്. അത് ശൈലജ ടീച്ചർ കാണിക്കുന്ന വലിയ മണ്ടത്തരമാണ്. ഒരു പരുവത്തിൽ കൂടെ ഒക്കെ നിൽക്കുന്ന സമയത്ത് ഇത് പറയുമ്പം വോട്ട് കുറയുക തന്നെ ചെയ്യും, അവർക്കുള്ള മതിപ്പ് കുറയുകയാണ്. ഷാഫി പറമ്പിൽ ചിലപ്പം ചെറിയ സെറ്റപ്പിൽ കയറി അങ്ങ് പോകും, പിന്നെ നിങ്ങൾക്ക് ഒന്നും മിണ്ടാൻ പറ്റില്ല. അതുകൊണ്ട് മിണ്ടാതിരിക്കുക നല്ലത്. ഷാഫി പറമ്പിൽ ജയിക്കാനുള്ള സാധ്യത, രണ്ടുപേർക്കും ജയിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ ഒരു പാനൂർ വിഷയം വന്നതോടെ ശൈലജ ടീച്ചർ ഒരു രണ്ടായിരം വോട്ടിനെങ്കിലും താഴോട്ട് പോയിട്ടുണ്ടെന്നുള്ള ഉറപ്പാണ്. ഇത് സൂക്ഷിച്ചാൽ കൊള്ളാം. ഇടതുപക്ഷത്തിൻ്റെ ചാൻസുള്ള മണ്ഡലമാണ്, പക്ഷേ അത് കളഞ്ഞു കുളിക്കുന്നത് ടീച്ചർ തന്നെയാണ്.